Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഹെയർ പാക്കും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ മന്ത്ലി ചെയ്യുന്നൊരു ഹെയർ പാക്ക് തന്നെയാണ്. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടാണ് ഈ ഹെയർ പാക്ക് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഹെയറിന് ഗ്രോത്ത് ചെയ്യുന്നില്ല, അതേപോലെ നമ്മുടെ സ്കാൽപ്പിലുള്ള താരൻ, അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ഹെയർ പാക്ക് തന്നെയാണ്. പിന്നെ ചെറിയ ചെറിയ മുടികളൊന്നും വരുന്നില്ല, നമുക്കുള്ളിൽ നിന്ന് അങ്ങനെയുള്ള മുടികളൊന്നും വരുന്നില്ല എന്നൊക്കെ പറയുന്ന കുറേ കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് നല്ല പുതിയൊരു മുടി വളരാൻ വേണ്ടിയിട്ടും അതുപോലെ ഗ്രോത്ത്, ഹെയറിൻ്റെ ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് താരൻ മാറാൻ വേണ്ടിയിട്ടാണ് ഈ പാക്ക് നമ്മുടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു യൂസുള്ള പാക്കും കൂടിയാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ഉലുവയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൂന്ന് നാല് സ്പൂൺ ഞാൻ ഉലുവ തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഈ ഉലുവ എന്ന് വെച്ചാൽ. അപ്പോൾ ഇത് നന്നായി ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ഇത് മൂന്നാല് പ്രാവശ്യം ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് കേട്ടോ നന്നായി ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുള്ളതിനെ. അപ്പോൾ ഇതിലേക്കിനി ഒരു എഗ് വൈറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എഗ് വൈറ്റ് അല്ല, എഗ്ഗ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എഗ് വൈറ്റ് മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മൂന്നാല് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വേണം നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ നമ്മുടെ ഹെയറിൽ ഒട്ടും തന്നെ ഓയിലിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാകാൻ പാടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഹെയറിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഓയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് വെച്ചാൽ നമ്മുടെ പാക്കിൻ്റെ അതിൻ്റെ ഒരു ഗുണം അങ്ങ് അങ്ങ് പോയിക്കോളും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യാൻ നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ സ്കാൽപ്പ് തൊട്ടിട്ട് മുടിയുടെ തുമ്പ് വരെ നന്നായി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുടിയിൽ ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ നമ്മുടെ സ്കാൽപ്പിൽ എന്തായാലും നിർബന്ധമായിട്ട് ഈ പാക്ക് എന്തായാലും ചെയ്യണം. നമുക്കിത് മന്ത്ലി ഒരു പ്രാവശ്യം ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാക്കും കൂടിയാണ് കേട്ടോ. ഇതെന്തായാലും നമുക്ക് എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇത് ഡ്രൈ ആകും വരെ ഞാൻ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെന്തായാലും ഒരു മണിക്കൂർ എടുത്തിട്ടുണ്ട് ഹെയറിൽ ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം വെച്ചാൽ നിങ്ങളുടെ ഹെയർ ടൈപ്പിന് അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ഹെയറിൽ ഇതുപോലെ ഡ്രൈ ആകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു അര മുക്കാൽ മണിക്കൂർ എന്തായാലും ഈ ഹെയറിൽ ഹെയർ പാക്ക് എന്തായാലും വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ ഇതൊരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ വാഷ് ഔട്ടൊക്കെ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ബിഫോറായിട്ട് ഞങ്ങൾക്കിത് കാണിച്ചു തരുന്നുണ്ട്, ആഫ്റ്ററും ബിഫോറിൻ്റെയും. എന്നാലാണ് നിങ്ങൾക്ക് നമ്മുടെ ഹെയറിൻ്റെ ഈ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലൊക്കെ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ മന്ത്ലി ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പാക്കും കൂടിയാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഹെയർ ഗ്രോത്ത് വേണ്ടവരായിക്കോട്ടെ ഇല്ലാത്തവരായിക്കോട്ടെ, നമ്മുടെ ഹെയർക്ക് നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുവരുന്നവർക്ക് ആർക്ക് വേണമെങ്കിലും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് മന്ത്ലി ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. ഹെയർ ഭയങ്കര ഡ്രൈനെസ് ആയിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് അമേസിങ് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് മല്ലി നന്നായിട്ട് ചെയ്യാൻ പറ്റിയുള്ളൊരു പാക്ക് തന്നെയാണ്. ഇതിൽ ജസ്റ്റ് ഞാൻ വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം ഇത് ഹെയറിൽ ഞാൻ കുറച്ച് ഓയിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.